KERALA ത്തിലെ ബിജെപിയുടെ 12 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. വനിതകൾക്ക് കൃത്യമായി പ്രാതിനിധ്യം നൽകിയതുപോലെ തന്നെ കോൺഗ്രസും ലീഗും വിട്ടുവന്ന നേതാക്കൾക്കും മതിയായ പ്രാതിനിധ്യം നൽകാൻ ബിജെപിക്കാർ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. 3 കോൺഗ്രസ് ലീഗ് ബന്ധമുള്ളവർക്കാണ് ഇപ്പോൾ BJP അതിൻ്റെ പ്രധാനപ്പെട്ട 3 മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിത്വം നൽകിയിരിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ട പേര് പത്തനംതിട്ടയിലെ അനിൽ ആന്റണിയുടെ പേരാണ്. അനിൽ ആന്റണി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാവായ പ്രവർത്തക സമിതി അംഗമായ AK ആന്റണിയുടെ മകനാണ്. അതിനെല്ലാം ഉപരി 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിനും മറ്റും മുൻപായി കോൺഗ്രസിന്റെ KERALA ത്തിലെ സോഷ്യൽ മീഡിയ കോർഡിനേറ്ററായി പ്രവർത്തിച്ച് കോൺഗ്രസിന്റെ KERALA ത്തിലെ സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടലുകളെ കുറിച്ചെല്ലാം കൃത്യമായി മനസ്സിലാക്കിയ ശേഷം കോൺഗ്രസിന് ഇന്ത്യയിൽ ഭാവിയില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതീവ ബുദ്ധിപരമായി BJPയിൽ ചേർന്ന് പത്തനംതിട്ട പോലെ BJPക്ക് 2 ലക്ഷത്തിലേറെ വോട്ടുകളുള്ള ഒരു മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള അവസരം സ്വന്തമാക്കിയ AK ആന്റണിയുടെ അതിബുദ്ധിമാനായ മകൻ കൂടിയാണ് അനിൽ ആന്റണി എന്ന് പറയേണ്ടിയിരിക്കുന്നു. അനിൽ ആന്റണി BJPയിൽ ചേർന്ന ശേഷം KERALA ത്തിനെതിരെ ആരംഭിച്ച ഹെയ്റ്റ് ക്യാമ്പയിനുകൾ നമുക്ക് മറക്കാൻ കഴിയില്ല. കണ്ണൂർ കാസർഗോഡോ ഉള്ള സ്ത്രീകളുടെ കുറച്ച് വീഡിയോ, പർദ്ദ ധരിച്ച സ്ത്രീകളുടെ വീഡിയോ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ ഹെയ്റ്റ് ക്യാമ്പയിൻ നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. അതിനുശേഷം അദ്ദേഹം കളമശ്ശേരി സ്ഫോടനത്തിന്റെ സമയത്ത് നടത്തിയ ട്വീറ്റുകൾ, ആ ട്വീറ്റുകളെല്ലാം വിഷം വമിപ്പിക്കുന്നതാണ് എന്ന് ഒരു സംശയവുമില്ലാതെ പറയാൻ കഴിയും. ആ അനിൽ ആന്റണി എല്ലാ അർത്ഥത്തിലും പത്തനംതിട്ടയിൽ K സുരേന്ദ്രനേക്കാൾ മികച്ച ഒരു BJP സ്ഥാനാർത്ഥിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് സംഭാവന ചെയ്തത് കോൺഗ്രസ് ആണ് എന്നത് നമ്മൾ മറക്കാനും പാടില്ല. രണ്ടാമത്തെ കോൺഗ്രസ് വിട്ട് BJPയിലെത്തി സ്ഥാനാർത്ഥിയായിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് കണ്ണൂരിലെ സ്ഥാനാർത്ഥിയായ സി രഘുനാഥ്. സി രഘുനാഥ് ബാക്കി KERALA ത്തിലുള്ളവർക്ക് അത്ര പരിചിതമല്ലെങ്കിലും കണ്ണൂർക്കാർക്ക് ചിരപരിചിതനായ കോൺഗ്രസിന്റെ മുൻ DCC സെക്രട്ടറിയും KPCC അംഗവുമായ കണ്ണൂരിലെ ഏറ്റവും മുതിർന്ന കോൺഗ്രസ് നേതാവാണ്. അതങ്ങനെ തന്നെയാണ് എന്ന് പറയാൻ കാരണം, ധർമ്മടത്ത്, പിണറായി വിജയന്റെ മണ്ഡലമായ ധർമ്മടത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ UDF Pinarayi വിജയനെ പരാജയപ്പെടുത്താൻ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ച ഏറ്റവും മുതിർന്ന നേതാവാണ് സി രഘുനാഥ്. ആ സി രഘുനാഥാണ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് BJPയിൽ ചേർന്നത്. BJPയിൽ ചേർന്ന സി രഘുനാഥിനെ തന്നെ ഇപ്പോൾ BJP കണ്ണൂരിലെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ലീഗ് ബന്ധമുള്ള ആളും BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അത് മലപ്പുറത്തെ സ്ഥാനാർത്ഥിയായ അബ്ദുൽ സലാമാണ്. ലീഗിന്റെ നോമിനിയായി, മുസ്ലിം ലീഗിന്റെ നോമിനിയായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ, KERALA ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സർവകലാശാലകളിൽ ഒന്നായ കാലിക്കറ്റ് സർവകലാശാലയുടെ വൈസ് ചാൻസലറായി പ്രവർത്തിച്ച് വിരമിച്ച ഒരു വ്യക്തിയാണ് ഈ അബ്ദുൽ സലാം. അബ്ദുൽ സലാമിന് ലീഗ് കോൺഗ്രസ് നേതാക്കളുമായുള്ള അടുത്ത ബന്ധം വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തന്നെ തോന്നുന്നില്ല. ആ അബ്ദുൽ സലാമിന് ഇപ്പോൾ സ്ഥാനാർത്ഥിത്വം ലഭിച്ചിരിക്കുന്നത് മുസ്ലിം ലീഗുമായി BJPക്കുള്ള ബന്ധമാണോ തെളിയിക്കുന്നതെന്നും സംശയം ഉന്നയിക്കുന്നവരും സമൂഹ മാധ്യമങ്ങളിലുണ്ട്. അതിന് കാരണം മുസ്ലിം ലീഗ് കുറച്ച് നാളുകളായി കോൺഗ്രസിനോട്, കുറച്ച് നാളുകളല്ല കുറേയേറെ വർഷങ്ങളായി കോൺഗ്രസിനോട് മൂന്നാം സീറ്റ് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് ലഭിക്കാതെ വന്നപ്പോൾ BJP മുസ്ലിം ലീഗിനൊരു മൂന്നാം സീറ്റ് നൽകിയതാണോ അബ്ദുൽ സലാമിലൂടെ എന്ന സംശയവും ഉയരുന്നുണ്ട്. എന്തായാലും അബ്ദുൽ സലാം ലീഗിന്റെ ഒരു സംഭാവനയാണ് BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ. BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയിലും BJPയുടെ നേതൃനിരയിലേക്കും കോൺഗ്രസ് നടത്തിയ അത്ര സംഭാവന മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും ഇന്ത്യയിൽ നടത്തിയിട്ടില്ല എന്ന് പറയാൻ കഴിയും. BJPയിലെ ഏതാണ്ട് പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും ഒരു കാലത്ത് കോൺഗ്രസ് നേതാക്കളായി പ്രവർത്തിച്ചിരുന്നവരാണ് എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു 2 മാസ കാലയളവിൽ തന്നെ ഏകദേശം ഒരു ഡസനിലേറെ പ്രധാനപ്പെട്ട വളരെ തലമുതിർന്ന കോൺഗ്രസ് നേതാക്കൾ BJPയിൽ ചേർന്നിട്ടുണ്ട് ഇന്ത്യയൊട്ടാകെ. ഉദാഹരണം, ഇപ്പോൾ ഏറ്റവും അവസാനം രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടന്ന ഹിമാചൽ പ്രദേശിൽ 6 കോൺഗ്രസ് MLA-മാരാണ് ക്രോസ് വോട്ട് ചെയ്ത് BJPയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചത്. അതിനും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാവുമായ അശോക് ചവാൻ BJPയിൽ ചേർന്നത്. അതിൻ്റെ ഏതാണ്ട് അതേ സമയത്തൊക്കെ തന്നെയാണ് ജാർഖണ്ഡിലെ കോൺഗ്രസിന്റെ ഏക MP ആയ ഗീതാ കോര BJPയിൽ ചേരുന്നത്. അതിനും കുറച്ച് നാളുകൾക്ക് മുമ്പാണ് മഹാരാഷ്ട്രയിലെ കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റായ ബസവരാജ് പാട്ടീൽ BJPയിൽ ചേർന്നത്. അങ്ങനെ BJPയിൽ ചേർന്ന കോൺഗ്രസ് നേതാക്കളുടെ പട്ടിക എടുക്കുകയാണെങ്കിൽ അത് വല്ലാതെ നീണ്ടുപോകുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്തായാലും ഈ കോൺഗ്രസ് വിട്ട് BJPയിൽ ചേരുന്ന നേതാക്കളുടെ ഈ പ്രതിഭാസം നമുക്കൊരു സന്ദേശം നൽകുന്നുണ്ട്. നിങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നത് ഫലത്തിൽ BJPക്ക് വോട്ട് ചെയ്യുന്നതിന് തുല്യം തന്നെയാണ്.